നമസ്കാരം, എല്ലാവർക്കും ഗാഡ്ജറ്റ്സ് വണ്ണിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഐഫോണിൽ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഞാൻ iphone നമ്മുടെ iOS ഡിവൈസിന് വേണ്ടിയിട്ടുള്ള top ഒരു 6 യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ആപ്ലിക്കേഷൻസാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. ഇതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്നും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് shazam. ഈ ആപ്ലിക്കേഷനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിൽ ഏതെങ്കിലും ഒരു പാട്ട് നമ്മൾ കേൾപ്പിച്ച് കൊടുത്താൽ ആ പാട്ട് ഏതെന്ന് ഇത് ഐഡൻറ്റിഫൈ ചെയ്യും. ഓക്കെ, അങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പുറത്ത് പോയിരിക്കുന്ന നമുക്കിഷ്ടപ്പെട്ട ഒരു സോങ് പ്ലേ ചെയ്തു, അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് ഇത് നമ്മൾ ഓൺ ചെയ്ത് വെച്ചാൽ മതിയാവും. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള വേറൊരു ഫോണിൽ ഒരു സോങ് പ്ലേ ചെയ്യാണ്. അപ്പോൾ ഇത് കണ്ടുപിടിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ അതിൽ നിന്നൊരു റാൻഡമായിട്ടൊരു എൻ്റെ കയ്യിൽ കുറേ റിംഗ് ടൂൺസാണ് കിടക്കുന്നത്, 2 പാട്ട് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സോങ് കിട്ടിയിട്ടുണ്ട്. ഞാനത് പെർമിഷനൊക്കെ കൊടുത്തു. ഞാൻ ആ സോങ് പ്ലേ ചെയ്യാണ്. ആ സോങ് അത് കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഷേപ്പ് ഓഫ് യു, എഡ് ഷീറൻ്റെ ഷേപ്പ് ഓഫ് യു ആണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതങ്ങ് കണ്ടുപിടിച്ചിട്ടു. ഞാൻ ഇനി അടുത്ത് വേറൊരു സോങ് കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അത് നമുക്ക് വലിയ ഫേമസ് ആയിട്ടുള്ള സോങ് അല്ല, അതുകൊണ്ടാണ് ഞാൻ അതും കൂടി ഒന്ന് ഓൾ I need എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് നോക്കി. അപ്പോൾ അതും അത് പെട്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണ്, എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. ഇത് ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. ഞാൻ ആൻഡ്രോയിഡിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും, യൂട്യൂബിലെ വീഡിയോസും കിട്ടും. അടുത്ത ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് fling. നമ്മളുടെ വൈഫൈയിൽ ഏതെങ്കിലും ഒരു അൺനോൺ സോഴ്സ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ, നമ്മുടെ വൈഫൈയിൽ ആരെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ ചെയ്യുകയോ ചെയ്താൽ നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. ഇപ്പോൾ ഞാനത് എനേബിൾ ചെയ്തു. ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത് BSNLൻ്റെ വൈഫൈയിലാണ്. ആ വൈഫൈ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡിവൈസസും അതിൽ താഴെ കാണിക്കുന്നുണ്ട്. 4 ഡിവൈസ് കണക്റ്റഡ് ആണ്. അതിൽ 4 എണ്ണം ഓൺലൈൻ ആയതുകൊണ്ട് നമുക്ക് താഴെ 4 എണ്ണം ഓൺലൈൻ ആണെന്ന് എഴുതി കാണിക്കുന്നുണ്ട്.
ഇത് വെച്ചിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ചാൽ ഇപ്പോൾ 4 ഡിവൈസ് അല്ലാതെ ഏതെങ്കിലും ഒരു ഡിവൈസ് കൂടുതലായിട്ട് അഡീഷണലായിട്ട് ഇതിനകത്ത് വന്നാൽ നമുക്ക് അത് കണ്ടുപിടിക്കാനും ആ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എടുക്കാനും പറ്റും. എന്നിട്ട് നമുക്ക് ടെർമിനേറ്റ് ചെയ്ത് കളയാനായിട്ട് പറ്റും. ഇതൊരു നല്ലൊരു ഹാൻഡി ആപ്ലിക്കേഷനാണ്. നമുക്ക് പല വീട്ടിൽ വൈഫൈ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇതൊരു നല്ല ആപ്ലിക്കേഷനാണ്. തൊട്ടപ്പുറത്തെ വീട്ടുകാരൊന്നും നമ്മുടെ വൈഫൈ ഒന്നും ചോർത്തിക്കൊണ്ട് പോകത്തില്ല. ഇനി നമുക്ക് അടുത്തൊരു ആപ്ലിക്കേഷൻ നോക്കാം. അടുത്ത ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് retina wallpaper എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. നമ്മുടെ iphone ഇന് വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു വാൾപേപ്പർ ആപ്ലിക്കേഷനാണ്. ഇതിൽ എല്ലാം HD വാൾപേപ്പേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഈ ഒരു വാൾപേപ്പർ എടുത്താൽ മേളിൽ ലോഡാവുന്നുണ്ട്. അതിനർത്ഥം അത് ഫുൾ ലോഡായി കഴിഞ്ഞാൽ നമുക്ക് ആ താഴത്തെ ക്ലൗഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ അത് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഗാലറിയിലോട്ട് വന്ന് കിടക്കും. നമുക്കിതേപോലെ ഏത് അതിനകത്ത് പോപ്പുലർ ആയിട്ടുള്ളതുണ്ട്, നമുക്കിഷ്ടപ്പെട്ട ഏത് കുറച്ച് ആഡ്സ് ഉണ്ട്, പക്ഷേ നമുക്കത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അടുത്ത TuTuVIP. ഞാൻ 22 റെഗുലർ ഡൗൺലോഡിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. iphone ഇൽ പെയ്ഡ് ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ആപ്ലിക്കേഷനാണ് 22 എന്ന് പറയുന്നത്. ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് കുറച്ച് ഒരു വല്ലാത്ത പ്രൊസീജിയറാണ്. ഞാൻ ഒന്നുകൂടി ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കാണിക്കാം. ഞാൻ കൊടുത്തിരിക്കുന്ന ആ ലിങ്കിലേക്ക് നിങ്ങൾ പോവുക. അത് കഴിഞ്ഞിട്ട് അവിടെ താഴെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞിട്ട് ഒരു ബട്ടൺ കാണാം. അത് ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ ഓപ്പൺ ആപ്പ് സ്റ്റോർ എന്ന് വരും. ഓപ്പൺ കൊടുക്കുക. അതിനുശേഷം ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഹോമിൽ പോയി നോക്കിയാൽ നമ്മുടെ ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇൻസ്റ്റാൾ ആവാൻ കുറച്ച് സമയമെടുക്കും. എൻ്റെ ഇന്റർനെറ്റ് ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ നമ്മൾ YouTube++ ഇത് ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നില്ല, കാരണം 22 ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലേ ഈ ആപ്ലിക്കേഷൻ വർക്ക് ആവത്തുള്ളൂ. അപ്പോൾ 22 ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ നമുക്കിത് വർക്ക് ആവത്തുള്ളൂ. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് 22 ആപ്ലിക്കേഷനിൽ നിന്നേ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അത് ഞാൻ 22 ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്തോട്ടെ, എന്നിട്ട് ഞാൻ ഇതും കാണിക്കാം. അപ്പോൾ എൻ്റെ 22 ഹെൽപ്പർ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയിട്ടുണ്ട്. VIP വേർഷനാണ്, പക്ഷേ ഇത് ചൈനീസാണ്. ഇപ്പോൾ നമ്മളിത് എടുത്താൽ ഇത് വർക്ക് ആവത്തില്ല. നമ്മൾ നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിലേക്ക് പോവുക, അതിനുശേഷം ജനറലിലേക്ക് പോവുക, അതിനുശേഷം ഡിവൈസ് മാനേജ്മെൻറ്റ് പോവുക, അതിനുശേഷം ആദ്യത്തെ അത് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം ട്രസ്റ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്, ട്രസ്റ്റ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്ക് പോവുക. ഇനി നമ്മൾ ആപ്ലിക്കേഷൻ എടുക്കുകയാണെങ്കിൽ നമുക്കത് വർക്കാവും. ഇത് ചൈനീസാണ്, പക്ഷേ നമുക്ക് ഐക്കൺസൊക്കെ കണ്ട് മനസ്സിലാക്കാം. റെഗുലറിലുള്ളേക്കാളും ഒരുപാട് applications ഇതിനകത്ത് അവൈലബിൾ ആണ്. നമ്മുടെ iphone ഇന് ആവശ്യമായിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ നമുക്കല്ലാതെ വേറൊരു സോഴ്സിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തില്ല ജയിൽ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ. ഇതിനകത്ത് പെയ്ഡ് ആപ്ലിക്കേഷനും മോഡ് ആപ്ലിക്കേഷനും ഉണ്ട്. ഞാനിപ്പോൾ ഇതാ ഇവിടെ സാൻ ആൻഡ്രിയാസ് ഉണ്ട്, അതൊരു മോഡ് ആപ്ലിക്കേഷനാണ്. അൺലിമിറ്റഡ് മണി ഗോൾഡും കിട്ടുന്നതാണ്. ഞാനിപ്പോൾ യൂട്യൂബ് ഒന്ന് സെർച്ച് ചെയ്യാണ്. അപ്പോൾ നമുക്ക് യൂട്യൂബ് പ്ലസ് പ്ലസ് കിട്ടും. ഇതിൽ നിന്ന് നിങ്ങൾ പോയിട്ട് യൂട്യൂബ് പ്ലസ് പ്ലസ് ഡൗൺലോഡ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഇല്ല, ഇതിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യണം. അടുത്ത ഞാൻ യൂട്യൂബ് പ്ലസ് പ്ലസ് കാണിച്ചു തരാം. യൂട്യൂബ് പ്ലസ് പ്ലസ് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത് വീഡിയോസ് ആയാലും ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഗാലറി അല്ലെങ്കിൽ ക്യാമറ റോൾ, നമ്മുടെ iphone ഇൽ ക്യാമറ റോൾ എന്നാണ് പറയുന്നത്, ക്യാമറ റോളിലേക്ക് നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. അതാണ്. അതുപോലെ തന്നെ ഓഡിയോസും ഡൗൺലോഡ് ചെയ്യാം, ഏത് ഫോർമാറ്റിൽ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ചാനൽ എടുത്തിട്ടുണ്ട്, അതിനകത്തുള്ളൊരു വീഡിയോ എടുക്കുകയാണ്, ഒരു ഡെമോ കാണിക്കാനായിട്ട്. നമ്മൾ വീഡിയോ എടുക്കുക, ഏതെങ്കിലും ഒരു റാൻഡമായിട്ടുള്ള വീഡിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ എടുക്കുക. അതിനുശേഷം ഇവിടെ ഷെയർ എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ കാണാം നമുക്ക് താഴെയായിട്ട്. ആ ഷെയർ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ വരും. അപ്പോൾ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏത് ക്ലാരിറ്റി വേണോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. 720p വരെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും ഓരോ വീഡിയോസും HD ക്വാളിറ്റിയിലും അല്ലെങ്കിൽ ഓഡിയോയിലും. ഇപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നത്. അതിനകത്ത് ഒരു ആപ്ലിക്കേഷൻ മിസ്സിംഗ് ആണ്, നിങ്ങൾ ചിന്തിക്കേണ്ട, കാരണം അത് ഇപ്പോൾ വർക്കാവുന്നില്ല, അതാണ് ഞാൻ നിങ്ങളെ കാണിക്കാത്തത്. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങളെ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാനൊരു ഗിവ് അവേ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അപ്പോൾ ഗിവ് അവേ വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലും ചേരാം. Thank you.